ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലി അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ജോലി അന്വേഷിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആയിരിക്കും ഇത്. നമ്മുടെ ഇന്നത്തെ ജോബ് വേക്കൻസി വന്നത് Blue Line Enterprises wanted freshers. താഴെ പറയുന്ന വിവിധ തസ്തികകളിലേക്കായിട്ട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. Packing, sales, store keeping, distribution തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് ഈ ഒരു സ്ഥാപനത്തിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് സാലറി പാക്കേജ് 10 മുതൽ 24 വരെയാണ്. കൂടാതെ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോലി നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോലി സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന 8129994909 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ ആഡുകൾ കൊടുക്കാനായാലും മാത്രമല്ല ജോലിക്കായാലും നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. കൂടാതെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.